ഹലോ.
നീ?
അതെ, നമുക്ക് സ്വകാര്യമായിട്ടൊന്ന് കാണാൻ ഒരു ചാൻസ് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ.
ഞാനും.
എന്റെ പെങ്ങളും അളിയനും പുറത്തിറങ്ങിയല്ലേ? അവരൊരു ചുവന്ന സെന്നിൽ വീട്ടിലേക്ക് പോവുക. നോക്ക്, നമ്മുടെ മുമ്പിൽ ആ വണ്ടി ഉണ്ടോന്ന് നോക്ക്. ഉണ്ടല്ലോ. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ബമ്മെന്ന് കത്തി ഒരു തീഗോളമായി മാറുന്ന കാണണോ?
യൂസഫ്,
ദാ നോക്ക്, ഈ വിരൽ ഈ ബട്ടണിൽ അമരുമ്പോൾ അത് സംഭവിക്കും.
യൂസഫ്, എന്തിനാണിത് യൂസഫ്? നിന്റെ അനിയത്തിയുടെ വിവാഹം അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ നടത്തി, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് നീ തിരിച്ചു നടത്തിയ പ്രതികാരം വളരെ കൂടുതലായിരുന്നു. മതി യൂസഫ്, മതിയാക്ക്.
ഇല്ലടാ പന്നി, മതിയാക്കില്ല. നീ ഒരു നിക്കാഹ് നടത്തി അതുവഴി എനിക്ക് നഷ്ടപ്പെട്ട എന്താ നിനക്കറിയോ? മതിയാക്കില്ല ഞാൻ. ആ ചെക്കനെയും പെണ്ണിനെയും കൊന്നിട്ട് എനിക്കൊന്നും കിട്ടില്ല. പക്ഷേ എനിക്ക് എന്റെ നഷ്ടം നികത്തണം.
അതൊഴിച്ച് നിനക്ക് എന്തും ചോദിക്കാം, അവരുടെ ജീവൻ ഒഴിച്ച് ഞാൻ തരാം യൂസഫ്. പണം, എന്റെ സമ്പാദ്യം മുഴുവനും. യൂസഫ്, പടച്ചവനെ വിചാരിച്ച് നീ അത് ചെയ്യരുത്. പകരം
പകരം നീ എന്തും തരുവോ?
തരും.
എങ്കി താടാ. പരമേശ്വരനെ ഉസ്താദാക്കിയ പരമേശ്വരന്റെ വലത് കൈ താ എനിക്ക്. അതെനിക്ക് വേണം, അതെനിക്ക് താ.
എടുത്തോ, എടുത്തോ.
Good bye my old friend.
Papa, papa, ഏട്ടന്റെ കുട്ടി കരച്ചിൽ നിർത്തി പോയി കിടന്നുറങ്ങ്. ഒരു ചെറിയ ആക്സിഡന്റ്, ഓടുന്ന വാനിൽ നിന്ന് തെറിച്ചു വീണിട്ട് ഇത്രയല്ലേ പറ്റിയുള്ളെന്ന് ആശ്വസിക്കേ. രണ്ടോ മൂന്നോ ആഴ്ച കോയമ്പത്തൂര് പോയി കിടന്നാ അതങ്ങോട്ട് ശരിയാവും. എന്റെ മോളെ പോയി കിടന്നുറങ്ങ്. നന്ദാ, പപ്പയെ കൊണ്ടുപോയി കിടത്ത്. ഏയ് ചെല്ലേ.
രാവിലെ പപ്പ എന്നെ അന്വേഷിക്കും. കോയമ്പത്തൂര് പോയി കൈയുടെ ഒടിവ് നേരെയാക്കാൻ. അത് പറയാൻ സ്വാമി ഇവിടെ ഉണ്ടാവണം. ആലിയാപ്പൂവിനും സേതുവിനും ഇവിടെ വേറെ ചില ജോലികളുണ്ട്. ഞാൻ തനിച്ചൊരു യാത്ര പോകുന്നു.
ബോംബെയിൽ നിന്നും വന്ന മെസ്സേജ്.
അവൻ യൂസഫ് ഷാ പറന്നു കഴിഞ്ഞു, കടലും കടന്ന് ദുബായിലേക്ക്. എനിക്കവനെ അവിടെ വെച്ച് കാണണം. സുവർക്കാ ബച്ചാ, മൈ ആതാ ഹൂം. Hello,
Who's this?
Ustad.
Ustad, നീ എവിടെന്നാ?
നിന്റെ തൊട്ടു പിന്നിൽ എന്റെ കയ്യെത്തും ദൂരത്ത് നീയുണ്ട്. നീ കാണില്ല. മയ്യത്തിന്റെ തലയ്ക്കരികിൽ കത്തിച്ചു വെക്കുന്ന ചന്ദനത്തിരികളുടെ മണം വരുന്നുണ്ടോ യൂസഫ്? ഇപ്പൊ എനിക്ക് മരണത്തിന്റെ രൂപമാണ്. മരണത്തിന്റെ രൂപവും നിറവും മണവും. എടാ തൊലിയാർ മണിയൻ യൂസഫ് ഷാ, നീ എന്ത് കരുതി? അമ്മയുടെ ഗർഭപാത്രം പോലെ സുരക്ഷിതമായൊരു താവളമാണ് മിഡിൽ ഈസ്റ്റ് എന്ന്. ഇന്ത്യ എന്ന വാതിലുകൾ മുഴുവൻ മലർക്കെ തുറന്നിട്ട ഒരു മഹാരാജ്യത്തിനകത്ത് എന്ത് തന്തയില്ലായ്മയും കാണിക്കാം. എന്നിട്ടിങ്ങോട്ട് പറന്നാൽ ഇവിടെ ഷേഖുമാരുടെ നീളം കുപ്പായത്തിനടിയിൽ സുഖം സുരക്ഷിതമെന്നോ? ഇല്ല യൂസഫ്, അഞ്ചു നേരവും നമസ്കരിക്കുന്ന നല്ലവരായ സുഹൃത്തുക്കൾ എനിക്കിവിടെയുണ്ട്. ഞാൻ നിന്നെ കൊല്ലുന്ന നിമിഷത്തിനായി പ്രാർത്ഥിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ. പൊറുക്കാവുന്നതെല്ലാം ഞാൻ പൊറുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ഒന്നിനു പുറകെ ഒന്നായി നീ കളി നിർത്താതെ കളിക്കുകയായിരുന്നില്ലേ? ഇനി എന്റെ ഊഴമാണ്. Get ready for the end game, you son of a bitch.
ഇതിനകത്ത് ചത്ത് വീണ്ടെങ്കിൽ start the car. Come on, you dirty pig. Get out.